ഈ കേരളത്തിൽ നിന്ന് താമര വിരിയില്ല. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ എല്ലാവരും വിചാരിച്ചതാ കേരളത്തിൽ ബിജെപി തൃശ്ശൂരിൽ നിന്ന് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. MLA അല്ല, MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. നിങ്ങൾ നോക്കി, ഈ കേരളത്തിൽ ബിജെപിക്ക് കിട്ടിയത് 38 ലക്ഷം വോട്ടാണ്. ഞാൻ ഉറച്ചു പറയുന്നു, ഈ 38 ലക്ഷം വോട്ടിനകത്ത് 28 ലക്ഷം വോട്ടും ബിജെപിയുടെ വോട്ട് പിന്നോക്ക വോട്ടാണ്. പലസ്തീനിലെ തീവ്രവാദികൾ ഇസ്രായേലിലെ പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ആയിരത്തോളം ആളുകളെ ഒരു സുപ്രഭാതത്തിൽ കൊന്നു തള്ളുകയാണ്. ജൂതന്മാർ വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്നിട്ടും പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ പലസ്തീനൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ മൈനോറിറ്റിയുടെ വോട്ട് കിട്ടുമെന്നതിന്റെ പേരിൽ ഇവിടെ എത്ര സ്ഥലങ്ങളിൽ സമ്മേളനം നടന്നു. ഞങ്ങൾ ഹിന്ദുത്വം ഉപേക്ഷിച്ച പിന്നെ എങ്ങനെയാണ് ഇവിടെ മതേതരത്വം ഉണ്ടാവുക? സെമറ്റിക് മതങ്ങൾക്ക് മതേതരത്വം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ തിരുത്തണ്ട, നിങ്ങൾ ഇങ്ങനെ തന്നെ പോണം. നിങ്ങൾ പലസ്തീൻ ഇസ്രായേൽ വിഷയം വരുമ്പോൾ പലസ്തീന്റെ കൂടെ നിന്നുകൊണ്ട് ഇവിടെ വിപ്ലവം നടത്തണം. CA വരുന്ന സമയത്ത് നിങ്ങൾ CAയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ കലാപത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുക. പാലക്കാട് മുതൽ തിരുവനന്തപുരമുള്ള ജനങ്ങളുടെ പൊളിറ്റിക്കൽ ഘടന മാറിയിട്ടുണ്ട്. ആ ഘടന ബിജെപിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷം തിരുത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കോൺഗ്രസിന് ഒരു വർഷം ഭരണം ഏൽപ്പിച്ചാൽ തന്നെ നമുക്കറിയാലോ, ഒരു 10 വർഷം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ 4 ലക്ഷം കോടിയുടെ അഴിമതി നടത്തിയ ആളുകളാണ് മൻമോഹൻ സിംഗിന്റെ സർക്കാർ. രണ്ടാമത്, ചിഹ്നം പോകാതിരിക്കാനുള്ള CPM-ന്റെ വലിയ കരുതൽ. ആ കരുതൽ കോൺഗ്രസിന്റെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് ആ കരുതലും ഇടതുപക്ഷത്തിനും CPM-നും കിട്ടി. അതുകൊണ്ട് ഭാഗ്യം കൊണ്ട് CPM-ന് ചിഹ്നവും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ജനാധിപത്യ ബോധമുള്ള ഇന്ത്യയിലെ ജനങ്ങൾ, അങ്ങനെ തന്നെ പറയണം, ജനാധിപത്യ ബോധമുള്ള ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ ജനങ്ങൾ വീണ്ടും നരേന്ദ്രമോദിയെ തെരഞ്ഞെടുത്തതിന്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടൊന്ന് വിശകലനം ചെയ്യണം. നരേന്ദ്രമോദി സർക്കാർ 10 വർഷമായി രാജ്യം ഭരിച്ചു. അഴിമതി ആരോപണത്തിൽ കേന്ദ്ര സർക്കാർ മന്ത്രിസഭയിലെ ഒരു പിയൂണിന് പോലും പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. നിങ്ങൾ അതേ സമയത്ത് മൻമോഹൻ സിംഗിന്റെ ഭരണമുണ്ടായിട്ടുണ്ട്, കൂട്ടുകക്ഷി ഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസിന്റെ 400 സീറ്റിന്റെ ഏകാധിപത്യ ഭരണമുണ്ട്. അപ്പോഴൊക്കെ ഈ രാജ്യത്ത് അഴിമതിയിൽ മുക്തമായിട്ടുള്ള ഭരണകൂടങ്ങളാണ് രാജ്യത്തുണ്ടായിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷം കൊണ്ട് അഴിമതി വിരുദ്ധ ഇന്ത്യ എന്ന് പറയുന്ന പ്രതിച്ഛായ ഈ രാജ്യത്ത് ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അഴിമതി വിരുദ്ധമായിക്കൊണ്ട് ഒരു ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ട്, അതിന് കാരണം ഒരു സംശയം വേണ്ട, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടാണ്. ഒരുപക്ഷെ നേരത്തെ ആശങ്ക പറഞ്ഞു, ഇന്ത്യ സഖ്യത്തിന്റെ ആശങ്ക, ഞാനൊന്ന് ചോദിക്കട്ടെ, ഇനി ഇന്ത്യ സഖ്യമാണ് അധികാരത്തിൽ വന്നത് വെക്കുക, ഒരു പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വർഷത്തിൽ 3 പ്രധാനമന്ത്രിമാരെ കാണേണ്ട സാഹചര്യം നമുക്കുണ്ടാകുമായിരുന്നു. ഒരുപക്ഷെ 5 വർഷം കൊണ്ട് 15 പ്രധാനമന്ത്രിമാരെ കണ്ടുകൊണ്ട് ലോകത്തിന് മുമ്പിൽ ഇന്ത്യൻ ജനാധിപത്യം തലകുനിക്കുന്ന സാഹചര്യം നമുക്കുണ്ടായി വരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് ഈ രാജ്യത്തെ പ്രതിബദ്ധതയുള്ള ജനങ്ങൾ BJPയെ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വീണ്ടും വിശ്വാസം അർപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ആകെ BJPയുടെ 232 സീറ്റില്ല നോക്കണം.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള മുള്ളും മൂർഖൻ മുരടൻ പാമ്പുകൾ മുഴുവൻ ഒരുമിച്ച് നിന്നു. ഇന്ത്യ മഹാരാജ്യത്തെ 70 വർഷമായി കുടുംബാധിപത്യത്തിലേക്ക് കൊണ്ടുപോയ മുഴുവൻ കക്ഷികളും നിങ്ങൾ നോക്കൂ. ഫറൂഖ് അബ്ദുള്ള മുതൽ, ഫറൂഖ് അബ്ദുള്ള എന്ന് പറഞ്ഞ ഷെയ്ഖ് അബ്ദുള്ളയുടെ മകൻ, അവിടുത്തെ മുഫ്തി മുഹമ്മദിന്റെ മകളായിട്ടുള്ള അവിടുത്തെ മുഫ്തി മുഹമ്മദ് സെയ്ദിന്റെ മകൾ, ഇവിടെ ലാലു പ്രസാദ് അവന്റെ മകൻ, ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലാണെങ്കിൽ കരുണാനിധിയുടെ കുടുംബം, ഇനി ജാർഖണ്ഡിലാണെങ്കിൽ ഷിബു സോറന്റെ കുടുംബം, അങ്ങനെ കുടുംബാധിപത്യം. പിന്നെ സോണിയാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും കുടുംബാധിപത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സർവ്വസമ്പത്തും കൊള്ളയടിക്കുന്ന 7 കുടുംബങ്ങളിലേക്ക് വീണ്ടും ഈ രാജ്യത്തിലെ ഭരണത്തെ കൊണ്ടുപോയി കൊടുക്കാതിരിക്കാനുള്ള പ്രതിബദ്ധതയാണ് ഈ രാജ്യത്തിലെ ജനങ്ങൾ കാണിച്ചത്. അതിനാണ് നമ്മൾ സത്യത്തിൽ ഈ ജനങ്ങളുടെ ജനാധിപത്യത്തെ ബോധത്തെ നമ്മൾ ആ രീതിയിലൊക്കെ ചിന്തിക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു എന്നതിന്റെ പരിച്ഛേദം കേരളത്തിലേക്ക് നോക്കിയാൽ മതി. നിങ്ങൾ ആഗോളതലത്തിലുള്ള പ്രശ്നങ്ങൾ പറയുന്നു, ഇന്ത്യ മുന്നണിയുടെ സഖ്യം പറയുന്നു, നിങ്ങൾ എന്തുകൊണ്ട് കേരളം പറയുന്നില്ല? ഇടതുപക്ഷവും കോൺഗ്രസും കേരളം പറയുന്നില്ല. കേരളത്തിന്റെ ഒരു പരിച്ഛേദം മാറിയിട്ടുണ്ട്, ഒരു ജോഗ്രഫിക്കലായിട്ട് പൊളിറ്റിക്കൽ ജോഗ്രഫി മാറിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പൊ ഞാൻ സോയൊക്കെ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്ത സമയത്ത് സോയ പറഞ്ഞു, ഒരു കാരണവശാലും BJP ഈ കേരളത്തിൽ നിന്ന് താമര വിരിയില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എല്ലാവരും വിചാരിച്ചതാ കേരളത്തിൽ BJP തൃശ്ശൂരിൽ നിന്ന് അക്കൗണ്ട് തുറന്നിട്ടുണ്ട്. MLA അല്ല, MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. അപ്പൊ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾ എന്തൊക്കെ കുപ്രചരണം നടത്തിയാലും എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ CPM-ന് ഒരു വലിയ രീതിയിലുള്ള, ഇപ്പൊ MV Govindan മാഷൊക്കെ വെള്ളാപ്പള്ളിയുടെ പറയുകയാണ്. വെള്ളാപ്പള്ളിയുടെ വോട്ടിന്റെ, വെള്ളാപ്പള്ളി ഈ സംഘപരിവാറാണെന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 2016 മുതൽ കേരളത്തിന്റെ പൊളിറ്റിക്കൽ ഗ്രൗണ്ടിനെ കൃത്യമായിട്ട് മാറ്റിമറിക്കാനുള്ള തന്ത്രങ്ങൾ ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 2016-ലാണ് SNDPയുടെ നേതൃത്വത്തിൽ BDJS ഉണ്ടാവുന്നത്. അന്ന് ഇവർ കളിയാക്കി. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കിയത് ഒരു പ്രത്യയശാസ്ത്രപരമായിട്ട് പിന്നോക്ക വിഭാഗങ്ങളുടെ ശാക്തീകരണമാണ്. പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ബാങ്ക് വന്നാൽ മാത്രമാണ് ഈ കേരളത്തിൽ BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കോൺഗ്രസ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വോട്ടിംഗ് അടിത്തറ എന്ന് പറയുന്നത് പിന്നോക്ക വോട്ടാണ്. നിങ്ങൾ നോക്കി, ഈ കേരളത്തിൽ BJPക്ക് കിട്ടിയത് 38 ലക്ഷം വോട്ടാണ്. ഞാൻ ഉറച്ചു പറയുന്നു, ഈ 38 ലക്ഷം വോട്ടിനകത്ത് 28 ലക്ഷം വോട്ടും BJPയുടെ വോട്ട് പിന്നോക്ക വോട്ടാണ്. അപ്പൊ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗം, നേരത്തെ പറഞ്ഞല്ലോ, സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്യുന്നു, അടിസ്ഥാന ജനവിഭാഗം ആർക്ക് വോട്ട് ചെയ്യുന്നു? അടിസ്ഥാന ജനവിഭാഗം വോട്ട് ചെയ്യുന്നത് BJPക്കാണ്. അതുകൊണ്ടാണ് 38 ലക്ഷം വോട്ട് തൃശ്ശൂർ ജില്ലയിൽ നോക്കുക. അപ്പൊ മണലൂരായിക്കോട്ടെ, നിങ്ങൾ ഒരു ജോഗ്രഫി നോക്കുന്ന സമയത്ത്, പൊളിറ്റിക്കൽ ജോഗ്രഫി നോക്കുന്ന സമയത്ത് BJPക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം വന്നിട്ടുള്ള മണലൂർ, ഏറ്റവും കൂടുതൽ 70% ഹിന്ദു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകളുള്ള സ്ഥലമാണ്. അപ്പോ അടിസ്ഥാന വോട്ട് ബാങ്കിനെ മറന്നുകൊണ്ട് CPM പോലെയുള്ള പ്രസ്ഥാനം ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു. ആ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നത് കുഴപ്പമില്ല. അപ്പൊ ന്യൂനപക്ഷത്തിന്റെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടിയിട്ട് നിങ്ങൾ അവരുടെ ശാക്തീകരണത്തിന് വേണ്ടി നിങ്ങൾക്ക് ആ സമൂഹത്തെ നിങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. പക്ഷെ വൈകാരികമായിട്ട് നിങ്ങൾ ആ സമുദായത്തിന്റെ വോട്ടിന് വേണ്ടി അവരെ എല്ലാ കാലഘട്ടത്തിലും ഞങ്ങളോട് അടുപ്പിക്കാൻ വേണ്ടി എന്ത് രീതിയിലുള്ള വൈകാരികമായിട്ടുള്ള അവരെ കൂടെ നിർത്താനുള്ള CPM-ന്റെ തന്ത്രമാണ് ഇവിടെ പാളിയത്. നിങ്ങൾ നോക്കൂ, ഇപ്പൊ പലസ്തീൻ ഇസ്രായേൽ വിഷയം അത് ഇന്ത്യക്കാരെ ബാധിക്കുന്ന വിഷയമല്ല. പലസ്തീൻ ഇസ്രായേൽ വിഷയം മാനവികതയുടെ വിഷയമാണെങ്കിൽ പലസ്തീനിലെ തീവ്രവാദികൾ ഇസ്രായേലിലെ പാവപ്പെട്ട നിരപരാധികളായിട്ടുള്ള ആയിരത്തോളം ആളുകളെ ഒരു സുപ്രഭാതത്തിൽ കൊന്നു തള്ളുകയാണ്. ജൂതന്മാർ വോട്ട് ബാങ്ക് അല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്നിട്ടും പലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ പലസ്തീനൊപ്പം നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ മൈനോറിറ്റിയുടെ വോട്ട് കിട്ടുമെന്നതിന്റെ പേരിൽ ഇവിടെ എത്ര സ്ഥലങ്ങളിൽ സമ്മേളനം നടന്നു. CAയുടെ പേരിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരാളെയും ബാധിക്കാത്ത CAയുടെ പേരിൽ ഈ കേരളത്തിലും ഇന്ത്യക്ക് അപ്പുറത്തേക്കില്ല, സോറി, കേരളത്തിന് അപ്പുറത്തേക്ക് പോയിട്ടില്ല. ഈ കേരളത്തിൽ ഏതൊക്കെ രീതിയിലുള്ള വർഗീയ പ്രചരണം നടന്നു. ഇപ്പോൾ ഭരണഘടനയുടെ പേരിൽ ഇന്ത്യയുടെ ഭരണഘടന 89 തവണ തിരുത്തി ഇന്ത്യ മഹാരാജ്യത്തെ ഇന്ത്യയുടെ ഭരണഘടനാപരമായ എല്ലാ മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മളെ എല്ലാവരെയും ഇരുട്ടറയിലേക്ക് അയച്ചിട്ടുള്ള ഗവൺമെന്റ് കോൺഗ്രസിന്റേതായിരുന്നു, ഇന്ദിരാഗാന്ധിയുടേതായിരുന്നു. അടിയന്തരാവസ്ഥ ദുരവസ്ഥയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടിയവരാണ് കമ്മ്യൂണിസ്റ്റുകാര്, ഏറ്റവും കൂടുതൽ വേട്ടയാടികളാണ് സംഘപരിവാറുകാർ, സോഷ്യലിസ്റ്റുകൾ. ആ അടിയന്തരാവസ്ഥയ്ക്കിടെ ആളുകൾക്ക് ഇവിടെ ഭരണഘടന തിരുത്തിക്കൊണ്ട് 89 തവണ തിരുത്തിക്കൊണ്ട് അവസാനം ഇന്ത്യൻ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ടാണ് അത് നിർത്തിയത്. അങ്ങനെയുള്ള ആളുകൾ ഭരണഘടന പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടന നരേന്ദ്രമോദി തിരുത്താൻ പോകുന്നു എന്നുള്ള പ്രചരണം നടത്തുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എപ്പോഴും ഒരു ആംഗിളിൽ മാത്രം ചിന്തിക്കുമ്പോൾ പൊളിറ്റിക്കലി കോൺഷ്യസ് ആയിട്ടുള്ള ജനങ്ങൾ എല്ലാ കാര്യങ്ങളിലേക്കും ചിന്തയുണ്ട്. ആക്ഷൻ ആകുമ്പോൾ റിയാക്ഷൻ ഉണ്ടാവും. നിങ്ങൾ ഒരു പക്ഷത്തിന്റെ പ്രീണനത്തിന് പിറകെ പോകുന്ന സമയത്ത് നിങ്ങൾ നോക്കൂ, ക്രൈസ്തവ സമൂഹം BJPയോട് അടുക്കുന്നു. ക്രൈസ്തവ സമൂഹം BJPയോട് അടുക്കാതെ എന്തൊക്കെ കുപ്രചരണം നടത്തി നിങ്ങൾ? കുംകികളും മെയ്ത്തികളുടെയും കലാപത്തിന്റെ ചരിത്രത്തിൽ 100 വർഷത്തെ പഴക്കമുണ്ട്. അത് പ്രാദേശിക കലാപ. 100 വർഷമായി കുംകികളും മെയ്ത്തികളും കലാപമുണ്ട്. ഇവിടെ ക്രിസ്ത്യൻ സമൂഹം BJPക്ക് വോട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് നടത്തിയത്. പക്ഷെ എന്നിട്ടും തൃശ്ശൂരിലെ ക്രൈസ്തവ സമൂഹം BJPക്കൊപ്പം നിന്നു. അപ്പൊ അതിനർത്ഥം ഈ സമൂഹത്തിന്റെ സാമൂഹികമായ പരിച്ഛേദമായിട്ട് BJP മാറിയിട്ടുണ്ട്. അത് മാറാനുള്ള കാരണം ഞങ്ങൾ ഒരു കൃത്യമായിട്ടുള്ള പ്രത്യയശാസ്ത്രം കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ ഞങ്ങൾ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച നടത്തിയിട്ടില്ല. ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം ഹിന്ദുത്വമാണ്. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ മതേതരത്വ.
നിങ്ങൾ മനസ്സിലാക്കണം, ലോകത്ത് മതേതരം എന്ന് പറയുന്ന വാക്കിന്റെ കൺസെപ്റ്റിന് ഉത്ഭവം ഹിന്ദുത്വമാണ്. ഞങ്ങൾ ഹിന്ദുത്വം ഉപേക്ഷിച്ച പിന്നെ എങ്ങനെയാണ് ഇവിടെ മതേതരത്വം ഉണ്ടാവുക? സെമറ്റിക് മതങ്ങൾക്ക് മതേതരത്വം ഉണ്ടാവില്ല. അപ്പൊ ഞങ്ങളുടെ വിശ്വാസം ഹിന്ദുത്വമാണ്, അത് കൾച്ചറൽ നാഷണലിസമാണ്. ഞങ്ങൾ അതിൽ വിട്ടുവീഴ്ച നടത്തില്ല. പക്ഷേ ഇടതുപക്ഷം ചെയ്തതെന്താ? ഇടതുപക്ഷം അടിസ്ഥാന ജനവിഭാഗത്തെ മറന്നുകൊണ്ട്, പ്രത്യയശാസ്ത്രത്തെ മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഞങ്ങളും ഈ ഇടതുപക്ഷവും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഒന്നേ ഒന്നാ, ഒന്നേ ഒന്നാ. രണ്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് അഭിമാനത്തോട് കൂടി ഞങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ വിജയമാണ്, മതേതരത്വത്തിന് ഞങ്ങൾ പരിച്ഛേദമാണ്, ഞങ്ങൾ വിപ്ലവകാരികളാണ്, കേരളത്തിലെ സമൂഹം ഞങ്ങളൊക്കെ നിന്ന് കേരളമാണ് നോക്കണം. പൊളിറ്റിക്കലി കോൺഷ്യസ് ആയ കേരളത്തിൽ 38 ലക്ഷം ജനങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്യുന്നു. 30 സീറ്റുകളിൽ ബിജെപി വിജയിക്കാവുന്ന രീതിയിൽ മാറുന്നു. ആറ്റിങ്ങലും ആലപ്പുഴയും, അത് ഞാൻ പറയാൻ കാരണം ആറ്റിങ്ങലും ആലപ്പുഴയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പ്രാമുഖ്യമുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ നിങ്ങൾ ഈ അപ്പർ ക്ലാസ് പൊളിറ്റിക്സിലെ ബിജെപിക്ക് എങ്ങനെയാണ് അവർ വോട്ട് ചെയ്യുക? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നും ഈ കേരളത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികാസം ഈ സമൂഹത്തിനോ സമുദായത്തിനോ ഉണ്ടായിട്ടില്ല. അത് ഈഴവ മുതൽ താഴോട്ടുള്ള ആളുകൾ. ഇപ്പൊ ഞാൻ കോൺഗ്രസും മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കലി ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു. അവർ നടത്താതെ തന്നെ ന്യൂനപക്ഷം ഇവരുടെ പിറകെയായിരുന്നു. അത് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് മാറ്റി ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം അവർ പറ പ്രീണന നയത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഈ കേരളത്തിൽ അവരുടെ മാറുമ്പോൾ ഇടതുപക്ഷത്തിന്റെ അടിസ്ഥാനപരമായ ഘടന മാറുന്നു. അത് ബിജെപി ഗുണകരമാകുന്നു എന്ന് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തിരുത്തണ്ട, നിങ്ങൾ ഇങ്ങനെ തന്നെ പോണം. നിങ്ങൾ പലസ്തീൻ ഇസ്രായേൽ വിഷയം വരുമ്പോൾ പലസ്തീന്റെ കൂടെ നിന്നുകൊണ്ട് ഇവിടെ വിപ്ലവം നടത്തണം. CA വരുന്ന സമയത്ത് നിങ്ങൾ CAയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ കലാപത്തിനുള്ള അന്തരീക്ഷം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്ന ആളുകളെ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുക. അതുകൊണ്ട് പാലക്കാട് മുതൽ തിരുവനന്തപുരമുള്ള ജനങ്ങളുടെ പൊളിറ്റിക്കൽ ഘടന മാറിയിട്ടുണ്ട്. ആ ഘടന ബിജെപിക്ക് അനുകൂലമാണ്. ഇടതുപക്ഷം തിരുത്തണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. കോൺഗ്രസിന് ഒരു വർഷം ഭരണം ഏൽപ്പിച്ചാൽ തന്നെ നമുക്കറിയാലോ, ഒരു 10 വർഷം കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തിന്റെ 4 ലക്ഷം കോടിയുടെ അഴിമതി നടത്തിയ ആളുകളാണ് മൻമോഹൻ സിംഗിന്റെ സർക്കാർ. ആ മൻമോഹൻ സിംഗിന്റെ സർക്കാരിന്റെ ഭരണത്തിന് വേണ്ടിയിട്ടാണ് വീണ്ടുമുള്ള ശ്രമം നടത്തിയത്. പക്ഷെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ അതിനെ ചെറുത്തു തോൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ബിജെപി ഈ രാജ്യത്തിലെ 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച പ്രസ്ഥാനമാണ്. ഈ രാജ്യത്തിലെ 5 കോടി ജനങ്ങൾക്ക് വീട് നൽകിയ പ്രസ്ഥാനമാണ്. ഇത് ഞങ്ങൾ കേരളത്തിൽ വീട് വേണ്ട, അപ്പൊ പറയും ഞങ്ങൾ ഇടതുപക്ഷം കൊടുത്തതല്ലേ. പക്ഷേ ഉത്തരേന്ത്യൻ സാഹചര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഉത്തരേന്ത്യയിൽ ടോയ്ലറ്റ് ഒരു പ്രശ്നമാണ്, വീടൊരു പ്രശ്നമാണ്, റേഷൻ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ നോക്കണം, ഏറ്റവും കൂടുതൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് താമസമുള്ള ഒറീസ ബിജെപി പിടിച്ചെടുത്തു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പണ്ടൊരു പൊളിറ്റിക്കൽ ഘടനയുണ്ടായിരുന്നു, UP പിടിച്ചാലേ രാജ്യം ഭരിക്കാൻ പറ്റും. പക്ഷെ UP പിടിച്ചില്ലെങ്കിലും രാജ്യം ഭരിക്കാവുന്ന രീതിയിലേക്ക് ഒരു പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യ, തമിഴ്നാടായിക്കോട്ടെ, ആന്ധ്ര ആയിക്കോട്ടെ, തെലങ്കാന ആയിക്കോട്ടെ, BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ സ്വീകാര്യതയാണ്. ഇന്ന് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ടും MP-മാരുമുള്ള പ്രസ്ഥാനം BJP. അതുകൊണ്ട് ഇടതുപക്ഷമോ കോൺഗ്രസോ അവരുടെ നയങ്ങളിൽ യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ലാത്ത രീതിയിൽ ഇതുപോലെ തന്നെ പോകണം. ന്യൂനപക്ഷ പ്രീണനം കൃത്യമായിട്ട് നടത്തണം. ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ എപ്പോഴും പ്രക്ഷുബ്ധാവസ്ഥയിൽ നിർത്തണം. അങ്ങനെ നിർത്തുന്നതിന്റെ എല്ലാ ഗുണങ്ങളും ഞങ്ങൾക്ക് കിട്ടണം. അതുകൊണ്ട് നിങ്ങൾ തിരുത്തണമെന്ന് പറയുന്നില്ല. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പ്രത്യയശാസ്ത്രപരമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്നങ്ങളെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് രാമക്ഷേത്രമായിക്കോട്ടെ, രാമക്ഷേത്രം ഞങ്ങൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിർമ്മിച്ച് കാണിച്ചു കൊടുത്തു. അത് ഞങ്ങളുടെ പ്രത്യയശാസ്ത്രമായ അടിത്തറയാണ്. CAA ഈ രാജ്യത്തിലെ നമ്മളറിയോ, ഈ വിഭജനാനന്തരം മറ്റു രാജ്യങ്ങളിൽ ജീവിക്കുന്ന അധസ്ഥിതരായിട്ടുള്ള ആളുകളെ ഈ രാജ്യത്ത് അഭയം കൊടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ മാളയിലാണ് ആദ്യമായിട്ട് ജൂതന്മാർക്ക് അഭയം കൊടുത്തത്. അത് ഞങ്ങൾ കമ്മിറ്റ്മെന്റ് ആണ്. അത് ഞങ്ങൾ ഭരണഘടനാപരമായിട്ടുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, പ്രതിപക്ഷങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു സദ്ഭരണത്തിന് വേണ്ടിയാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്.
Please conclude.
അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ വികസന നയം അത് ഈ രാജ്യത്ത് നടപ്പിലാകും. അതിന്റെ ഗുണഭോക്താക്കളായിട്ട് എല്ലാവർക്കും അതിന്റെ പങ്ക് വഹിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
Thank you.